മധ്യ യൂറോപ്പിലാണ് യൂറോപ്യൻ രാഷ്ട്രമായ poland സ്ഥിതി ചെയ്യുന്നത്. ലോകയുദ്ധങ്ങളിലും മറ്റും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ഈ രാജ്യം പ്രകൃതി സൗന്ദര്യത്താലും മനോഹരമാണ്. നൂറിലേറെ കോട്ടകളും മറ്റും സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യം കാണാൻ ഒട്ടേറെ വിദേശ സഞ്ചാരികളും എത്താറുണ്ട്. പോളണ്ടിലെ വളരെ വിചിത്രമായ ഒരു വിനോദസഞ്ചാര ആകർഷണമാണ് ക്രൂക്കഡ് ഫോറസ്റ്റ്. അരിവാൾ പോലെ വളഞ്ഞു നിൽക്കുന്ന നാനൂറോളം പൈൻമരങ്ങളാണ് ഈ കാടിന്റെ പ്രധാന ആകർഷണം. വടക്കു പടിഞ്ഞാറൻ പോളണ്ടിലെ വെസ്റ്റ് പോമറേനിയനിലെ ഗ്രിഫിനോ പട്ടണത്തിന് സമീപം നോവ സാർവാനോ ഗ്രാമത്തിലാണ് ഈ പൈൻമരക്കാട് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഈ മരങ്ങൾ നട്ടത്. വളഞ്ഞ മരങ്ങളുടെ ഈ കൂട്ടത്തെ പൊതിഞ്ഞ് വളയാത്ത പൈൻമരങ്ങളുടെ ഒരു കൂട്ടവുമുണ്ട്. മനുഷ്യപ്രവർത്തനമോ ഏതോ ഉപകരണങ്ങളോ കാരണമാണ് ഈ മരങ്ങൾ വളഞ്ഞു പോയതെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ എന്താണ് ഇതിന് വഴിവെച്ചതെന്ന് ഇന്നും കണ്ടെത്താൻ കഴിയാത്ത ദുരൂഹതയാണ്. ബോട്ടുണ്ടാക്കുന്നതിനോ മറ്റോ കൃത്രിമമായി ഈ രീതിയിൽ മരങ്ങൾ വളച്ചതാണെന്ന് ഒരു വാദവുമുണ്ട്. എന്നാൽ കനത്ത മഞ്ഞുവീഴ്ചയിലാണ് ഈ മരങ്ങൾ ഈ രൂപത്തിലായതെന്ന് മറ്റൊരു വാദവുമുണ്ട്. മേഖലയിലെ ഗുരുത്വാകർഷണമാണ് മരങ്ങളെ ഇങ്ങനെ വളച്ചതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ഏതായാലും ഇവയൊന്നും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കം മുതൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ഗ്രിഫിനോ പട്ടണവും സമീപ മേഖലകളും ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു. അതിനാൽ എന്താണ് യഥാർത്ഥത്തിൽ ഈ കാട്ടിൽ സംഭവിച്ചതെന്ന് അറിയാവുന്നവർ കുറവാണ്. ഇന്നും ക്രൂക്കഡ് ഫോറസ്റ്റ് ഒരു ദുരൂഹതയായി പോളണ്ടിൽ സ്ഥിതി ചെയ്യുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.